ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, മാനസാന്തരത്തിൻ്റെ മനോഭാവങ്ങൾക്ക് പ്രേരണ നൽകുകയാണ് വിശുദ്ധ ഗ്രന്ഥം. നോമ്പുകാലം ഒരു തിരിച്ചുവരവാണ്. ചാരം പൂശി നെറ്റിത്തടങ്ങളിൽ നിന്ന് സുഗന്ധം പരത്തുന്ന മുടിയിഴ കൊണ്ട് ആ ദിവ്യപാദങ്ങൾ തുടയ്ക്കുവാൻ പാകത്തിൽ ഒരു പരിവർത്തനമുണ്ടാവുക. ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ നല്ല മനസ്സോടെ കാണുവാനും അതിനെ നന്മയായി മനസ്സിലാക്കുവാനുമുള്ള മനോഭാവങ്ങളുണ്ടാവട്ടെ. പല നന്മകളും മനുഷ്യൻ്റെ ഇടുങ്ങിയ ചിന്ത കൊണ്ടും തെറ്റായ ധാരണകൾ കൊണ്ടും മുൻവിധികൾ കൊണ്ടും വക്രീകരിക്കുന്നുണ്ട്. അതിനെ വില കുറച്ച് കാണുന്നുണ്ട്, വിലപേശൽ നടത്തുന്നുണ്ട്. ഇന്നത്തെ വചനവും അങ്ങനെ തന്നെയാണ്. ഒരു സൽക്കർമ്മത്തെ മറ്റൊരു ചിന്താഗതി കൊണ്ട് വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിക്കപ്പെടുന്നിടങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ സൽക്കർമ്മങ്ങളിലേക്ക് മനുഷ്യൻ കടന്നു വരികയാണ്. ഒരു കുടുംബത്തിന് ലഭിക്കുന്ന വലിയൊരു അത്ഭുതത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഒക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടവരാണ്. ഇനി ആ പാദപീഠങ്ങൾ ജീവിതം സമർപ്പിക്കുകയല്ലാതെ മറ്റൊന്നുമില്ല. ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഏതൊരു മനുഷ്യനും ചെയ്യാവുന്നൊരു കുഞ്ഞു കർമ്മം അതുതന്നെയാണ്, ആ പരിശുദ്ധ പാദപീഠങ്ങളിൽ ജീവിതം സമർപ്പിക്കുക. ഇവിടെ ഒരു സ്ത്രീ അവൻ്റെ പാദങ്ങൾ സുഗന്ധതൈലം കൊണ്ട് പൂശുന്നു, തലമുടി കൊണ്ട് അതിങ്ങനെ തുടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പൂർണ്ണ സമർപ്പണത്തിൻ്റെ ചിത്രീകരണമാണത്. തനിക്കുള്ളത് മുഴുവൻ ആ പാദപീഠങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് വിശുദ്ധ നിറഞ്ഞ ജീവിത പന്ഥാവുകളിലൂടെ ഇനി മുന്നോട്ട് പോകുവാനുള്ള ശ്രമമാണ്. നിന്റെ മുടിയിഴകൾ പോലും എണ്ണപ്പെട്ടിരിക്കുന്നുവെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ എൻ്റെ ചിന്താഗതികളും എൻ്റെ ഭാരങ്ങളും എൻ്റെ രോഗങ്ങളും എൻ്റെ തെറ്റായ ജീവിതങ്ങളും എന്നിൽ സംഭവിച്ച അപാകതകളുമൊക്കെ ഇനിയൊരു സുഗന്ധമായി ആ പാദപീഠങ്ങളിൽ നിന്നും പുനർജനിക്കട്ടെ. വീണ്ടും മറ്റൊരു വിശേഷം കൂടി നാം വചനത്തിൽ വായിക്കുന്നു. കൂടെ നിൽക്കുന്ന ഒരു അപ്പോസ്തലന് അതിൻ്റെ കാരണങ്ങളുടെ വ്യക്തതകൾ തിരിച്ചറിയാതെ മറ്റൊരു രീതിയിൽ അതിനെ മനസ്സിലാക്കുവാനുള്ള ശ്രമങ്ങളുണ്ട്. വചനം ഒരുപക്ഷെ അക്ഷരാർത്ഥത്തിൽ ഒരു മനുഷ്യനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, അവൻ നല്ലവനായതുകൊണ്ടല്ല, പാവങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ടല്ല, മറിച്ച് അവനൊരു കള്ളനാണെന്നുകൂടി ഇങ്ങനെ ചേർത്ത് വെക്കുകയാണ്. കാപട്യത്തിൻ്റെ വസ്ത്രങ്ങളൊന്നും എടുത്തണിയാതിരിക്കട്ടെ. കരുണ കാട്ടാൻ പറ്റിയില്ലെങ്കിലും കാഠിന്യമുള്ളവരെ പോലെ ജീവിക്കാതിരിക്കട്ടെ. നന്മകൾ പറയുവാൻ നാവ് പൊങ്ങുന്നില്ലെങ്കിലും തിന്മകൾ ഇങ്ങനെ നിരൂപിക്കുവാൻ നമുക്ക് മനസ്സുണ്ടാവാതിരിക്കട്ടെ. ഏതൊരു മനുഷ്യനും അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിൽ നിന്നും ദൈവസന്നിധിയിൽ ഇങ്ങനെ സമർപ്പണം നടത്തുമ്പോൾ അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഒരു സന്മനസ് കാട്ടിയാൽ മാത്രം മതി. അതിനെയും മോശമായി ചിത്രീകരിച്ചും അതിനെ വികലമായി കണ്ടും അതിൻ്റെ വിലപേശലുകൾ നടത്തിയുമൊക്കെ ഇങ്ങനെ നമ്മളെ നന്മകൾക്കെടുത്തിക്കളയുന്നവരാവാതിരിക്കട്ടെ. ആർക്കും ഒരു ഉപയോഗവും ഉപകാരവും ചെയ്യുന്നില്ലെങ്കിലും ആരെയും ഉപദ്രവിക്കാതിരിക്കുവാനൊരു മനസ്സുണ്ടാവണമല്ലോ.
എല്ലാവരെയും ഇങ്ങനെ നന്മയിലേക്ക് ചേർത്തണയ്ക്കുന്ന ദൈവത്തിൻ്റെ, യേശുവിൻ്റെ ആ നല്ല മനസ്സ് നമുക്കുമുണ്ടാവട്ടെ. ഈ നോൻപുകാലം തിരിച്ചറിവിൻ്റെ, തിരിച്ചുവരവിൻ്റെ, നല്ല സുഗന്ധം പരത്തുന്ന വിശുദ്ധീകരണത്തിൻ്റെ ദിനങ്ങളായി രൂപപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.